ഒരു കാലത്തിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്നത് സുഹൃത്തുക്കളെ. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീട്ടുപകരണങ്ങളാണിത് മൊത്തം. ടേപ്പ് റിക്കാർഡർ തൊട്ട് ഗ്രാമഫോണ് തൊട്ട് പിത്തള പാത്രങ്ങൾ തൊട്ട് ഇതെല്ലാം നമ്മുടെ പൂർവികർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പറയുന്ന പുരാവസ്തുക്കളാണിത്. ഇത് കണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അല്ലെ പഴയകാല ഓർമ്മകൾ നമ്മൾക്ക് വരാൻ പറ്റും. ഇത് കണ്ടോ? എല്ലാം പണ്ട് കാലത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുരാവസ്തുക്കളാണ് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം കാണേണ്ടത് തന്നെയാണ്. ഇത് പണ്ടത്തെ സ്റ്റുഡിയോയിൽ ഉപയോഗിച്ചിരുന്ന പ്രൊജക്ട് എലാർജറാണ്, ഫോട്ടോ വലുത് പ്രിൻ്റ് ചെയ്യാനുള്ള എലാർജർ. ഇതൊക്കെ കാണാനൊക്കെ എൻ്റെ കൊച്ചുമോളും ഉണ്ട് എൻ്റെ കൂടെ, അവളെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഇത് കണ്ടോ, പണ്ടത്തെ VIP പെട്ടികളാണിത്, ട്രങ്ക് പെട്ടികളാണ്, ട്രങ്ക് കണ്ടോ? പഴയ പിയാനോ, ഗ്രാമഫോണുകൾ എല്ലാം പണ്ടത്തെ സാധനങ്ങളാണ്. കണ്ടോ, പണ്ടത്തെ ജ്യൂസ് മേക്കർ. ഇത് അലൂമിനിയം ആണ്, ഏകദേശം 15 കിലോ വെയിറ്റ് ഉണ്ട്. വൈൻ ജാറ്, മോനിങ്ങോട്ട് മാറിക്കേ, വൈൻ ജാറ്. അത് കണ്ടോ, തേക്ക് തടിയിൽ തീർത്ത ജാറാണ്. പണ്ട് കാലത്ത് ഇതിനകത്താണ് വൈനും അരിഷ്ടമൊക്കെ ഇടുന്നത്. ഏകദേശം 200 ലിറ്ററിന് മുകളിൽ കപ്പാസിറ്റിയുള്ള തേക്ക് തടിയിൽ തേക്കിൻ്റെ പാളികൾ കീറി അതിനകത്ത് കണ്ടോ കമ്പിയൊക്കെ ഇട്ട് ബെൽറ്റിട്ട് അകത്തൊട്ടിച്ച് ചെയ്തേക്കുന്ന പെട്ടിയാണ്. അതങ്ങനെ റെയറാണ് ഈ സാധനം. കണ്ടോ, ഇത് ഞാൻ ഈയിടെ ഒന്ന് ഫിനിഷ് ചെയ്ത് വൃത്തിയാക്കി. അപ്പോൾ ഇതിനെല്ലാം കൂട്ടെൻ്റെ കൊച്ചുമോളും ഉണ്ട്, എമ്മ മോള്. അപ്പം ഇതാ നമ്മുടെ പുരാവസ്തുക്കളൊക്കെ ഇരിക്കുന്നു. നമ്മുടെ പഴയ ടൈപ്പ് റൈറ്റർ ഒരു എക്സിബിഷന് പോകാൻ വേണ്ടി എടുത്തിട്ടതാണ്. പിന്നെ ഒരു എക്സിബിഷന് വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് പറക്കി വെച്ചതാണ്. എല്ലാം ഗോഡൗണിലായിരുന്നു. ഇപ്പോൾ കണ്ടോ? ഇതൊക്കെ നമ്മുടെ പൂർവികർ പാട്ട് കേട്ട ഗ്രാമഫോൺ ഡിസ്കുകളാണ്. കണ്ടോ? പഴയ ഷീൽഡുകൾ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ അവിടെ കുഞ്ഞുങ്ങളെയൊക്കെ ആട്ടി ഉറക്കുന്ന തൊട്ടിലാണിത്. കിടത്തുന്ന പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും തൊട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, thanks.